മേക്കപ്പ് മാൻ ജിത്തു എവിടെയേ?
എന്നാ സാറേ?
ജിത്തു എവിടെ?
സാറ് ഇവിടെ പോയേക്കുവാ, കാപ്പ് കുടിക്കാൻ പോയി.
ഏ ഏ കാപ്പി കുടിക്കാം.
നമ്മൾ ചെയ്താൽ കുഴപ്പമുണ്ടോ?
അയ്യോ കുഴപ്പമില്ല, ഒന്ന് പെട്ടെന്ന് വേണം.
ഞാൻ ജിത്തുവിനേക്കാളൊക്കെ സീനിയറാ, 10-15 വർഷം സീനിയറാ.
ആണോ?
ജിത്തു ശരിക്കും എൻ്റെ ശിഷ്യനാ.
എൻ്റെ ദൈവം, ഇവിടെ ഇരുന്നാ മതിയോ?
എവിടെ ഉണ്ടാവും?
പെട്ടെന്ന്.
ഇച്ചിരി തുടങ്ങി നീങ്ങിക്കോ, ഇത്തിരി വെട്ടം കിട്ടാൻ മാത്രം.
ഓ ആ, അതെന്താ അവിടെ ഇരുന്നാ പറ്റില്ലേ?
അതല്ല, ഇവിടെ വെട്ടം ശരിക്കും ബ്രൈറ്റ്നസ് വേണമെങ്കിലേ
ആ ഓക്കെ ഓക്കെ,
നമ്മൾ ഈ സിനിമയ്ക്കും മറ്റേ ഇതൊക്കെ ചെയ്ത് പഠിച്ചുകൊണ്ട് അങ്ങനെ ബ്രൈറ്റ്നസ് വേണം.
ആണോ? ഓക്കെ, എന്നാ പെട്ടെന്നാവട്ടെ.
എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
ഇല്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഞാൻ മിമിക്രിക്കാരാണ് ആദ്യം മേക്കപ്പ് ചെയ്യുന്നത്.
മിമിക്രി കലാകാരന്മാർ ആണോ?
മിമിക്രി കലാകാരന്മാർക്കാണ് ആദ്യം മേക്കപ്പ് ചെയ്യുന്നത്. ഈ മറ്റേ ഈ ശബ്ദാനുകരണമൊക്കെ കഴിഞ്ഞിട്ട് ഫിഗർ വരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ, ഓരോ മിമിക്രിക്കാർ ഓരോ നടന്മാരുടെ ഫിഗർ ആവുന്ന കാലഘട്ടം.
ആ ആ അതെ.
ആ സമയത്തൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഫിഗർ ആക്കുന്നത്, ഓരോ മിമിക്രിക്കാരെ ഫിഗർ ആക്കുന്നത് ഞാനായിരുന്നു. കോട്ടയം നസീറടക്കം പല ആർട്ടിസ്റ്റുകളെയും മമ്മൂട്ടി മോഹൻലാലാക്കും, സുരേഷ് ഗോപിയാക്കും.
എൻ്റെ ദൈവമേ, ഈ മമ്മൂട്ടി മോഹൻലാലാക്കും സുരേഷ് ഗോപി.
അങ്ങനെ ഓരോ ഫിഗർ കാണുമ്പോൾ എനിക്ക് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ. ആ അതിനുശേഷം
അങ്ങനെ ഞാനിങ്ങനെ ചെയ്ത് ചെയ്ത് എൻ്റെ ഒരു ഫിഗർ ഷോ കണ്ടാണ് മമ്മൂക്ക എന്നെ സിനിമാ ഫീൽഡിലേക്ക് കൈപിടിച്ച് നടത്തുന്നത്.
ആ
പിന്നെ അങ്ങനെ മമ്മൂക്കയുടെ മേക്കപ്പ്മാനായി.
അത് ശരി. മമ്മൂക്കയുടെ മേക്കപ്പ് മാൻ ശരിക്കും ജോർജ് ചേട്ടനാണല്ലോ.
ജോർജ് ഞാൻ വരുന്ന സമയത്ത് ജോർജ് എന്ന് പറയുന്നത് അന്ന് വള്ളിനിക്കറിട്ട് ഓടി നടക്കുക.
ആണോ?
ഞാനാണ് മേക്കപ്പിൽ പുള്ളിനെ കൈപിടിച്ച് നടത്തുന്നതും എൻ്റെ ശിഷ്യനായിട്ടാണ് പുള്ളി വരുന്നതും. പക്ഷെ സിനിമയിലൊക്കെ പുള്ളിയുടെ പേരേ ഇടത്തുള്ളൂ.
ഓക്കെ ഓക്കെ. ഓ അതെന്താ?
അത് ഈ സാറ്റലൈറ്റിന് വേണ്ടിയിട്ട്.
ഓ അത് ശരി.
എനിക്ക് ഫിഗർ ഇല്ലല്ലോ, അതുകൊണ്ട് എന്നെ സിനിമയിൽ പേരിടത്തില്ല.
ആ
അവരുടെ പേരിടും, എന്നിട്ട് വർക്ക് മൊത്തം ഞാൻ ചെയ്യും.
ആ ആ അല്ല, ഇനി വാചകം അടിക്കണ്ട, ഇത് പെട്ടെന്നൊന്ന്.
അതിനു മുമ്പ് നമ്മൾ തമ്മിലൊന്ന് അടുക്കണമല്ലോ.
ആ
മാനസികമായിട്ടൊന്ന് അടുത്ത് കഴിഞ്ഞാൽ മേക്കപ്പുമായിട്ടൊന്ന് അടുക്കും. അപ്പം മുഖത്തിന് ചേരുന്ന മേക്കപ്പ് ഇടാൻ പറ്റും.
ഓ ഓക്കെ.
അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് സിനിമയിലെ കാര്യം ഞാൻ പറഞ്ഞു വന്നുകൊണ്ട് ഞാനൊന്ന് പറയുകയാണ്.
ആ ആ ആ ഹരികൃഷ്ണൻ
ഹരികൃഷ്ണൻസ് പടമില്ലേ, ഹരികൃഷ്ണൻസ്, ആ പടത്തിനകത്ത് ഞാനാണ് മേക്കപ്പ് ചെയ്തത്.
ആർക്ക്?
അതിനകത്ത് മമ്മൂട്ടിക്കൊരു മേക്കപ്പ് ചെയ്ത് ഞാൻ.
ആ
മമ്മൂട്ടിക്ക് മേക്കപ്പ് ചെയ്ത് രാവിലെ വരുമ്പോൾ നമുക്ക് ചാർട്ട് തരുമല്ലോ, ചാർട്ട് അടുത്തതാരാണ് അടുത്തതാരാണെന്നുള്ളത്.
ആ ആ അതെ.
അപ്പോൾ എനിക്ക് തന്ന ചാർട്ട് മോഹൻലാലിൻ്റെയും ഇവിടെ വന്നിരുന്നത് മമ്മൂക്കായും.
ആഹാ
അപ്പോൾ എനിക്ക് ഫിഗർ ചെയ്തുള്ള പരിചയം വെച്ച് ഞാൻ മമ്മൂക്കാനെ മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് വന്നപ്പോൾ എൻ്റെ മനസ്സിൽ മോഹൻലാലാണല്ലോ കിടക്കുന്നത്.
ആ ആ
ചെയ്ത് ചെയ്ത് വന്നപ്പോൾ അവസാനം ദേ മമ്മൂട്ടി മോഹൻലാലായിട്ടിരിക്കുന്നു.
എന്നിട്ട് എന്ത് ചെയ്ത്?
മമ്മൂക്ക എഴുന്നിട്ട് എന്നോട് ചോദിച്ചു എങ്ങനെ ഇടുന്നു ചോദിച്ചു.
ആ
ഞാൻ കണ്ണാടി കാണിച്ചില്ല.
ആ ആ
പുള്ളി എന്നോട് ചോദിച്ചു എങ്ങനെ ഇടുന്നു ചോദിച്ചു. ഞാൻ തോളത്ത് തട്ടിയിട്ട് പറഞ്ഞു അടിപൊളി എന്ന് പറഞ്ഞു. തോളത്തുനിന്ന് തട്ടിക്ക് ആ വലത്തെ തോള്.
വലത്തെ തോളില്.
പുള്ളി ഇതേ ഇങ്ങനെ അങ്ങ് പോയി. ഇങ്ങനെ മമ്മൂക്ക അങ്ങ് ചെല്ലുകയും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് വന്നിട്ട് പറഞ്ഞു സാർ സീനായി എന്ന് പറഞ്ഞു.
ആ
മോഹൻലാലാണെന്ന് വിചാരിച്ചു മമ്മൂട്ടിയെ പിടിച്ച് അഭിനയിച്ചു. ഇപ്പോഴും ആ പടത്തിനകത്ത് ഒരു സീനിൽ മോഹൻലാലല്ല മമ്മൂട്ടിയാ വന്നിരിക്കുന്ന മോഹൻലാലായിട്ട് അറിയാവോ?
ഓക്കെ, അത്ര എന്റെ ദൈവമേ, ഇത് ടച്ച് ചെയ്യോ ഇത്?
പിന്നെ ഐ പടം ടച്ച് ചെയ്യാ. ഞാൻ ഈ കഥയൊന്ന് പറഞ്ഞോട്ടെ, നമ്മൾ തമ്മിൽ മാനസികമായിട്ടൊന്ന് അടുത്തോട്ടെ.
ആ എന്നാ പെട്ടെന്ന് പറയ്.
ഐ പടം, ഐ പടത്തിനകത്ത് ശങ്കറിന്റെ മേക്കപ്പ്, ആ ശങ്കറിന്റെ പടത്തിനകത്ത് വിക്രമിന്റെ മേക്കപ്പ്.
ശങ്കറിന്റെ വിക്രമിന് നിങ്ങളാണോ ഇത്?
കൺഫ്യൂഷൻ, പെട്ടെന്ന് ടെൻഷൻ അടിച്ചു പോയി.
വിക്രമിനെ മേക്കപ്പ് ചെയ്ത് ഞാനാണ്.
ആണോ?
ആ തന്നെയല്ല, ആ പടത്തിന് വെച്ച് നോക്കുമ്പോൾ മേക്കപ്പ് മാത്രമല്ല, എൻ്റെ മേക്കപ്പിലൂടെ ട്വിസ്റ്റ് ഉണ്ടായി ആ പടത്തിൻ്റെ ചേഞ്ച് ഉണ്ടായി പോയതാണ്.
ആഹാ, അതെന്തായിരുന്നു?
അതെന്താന്ന് വെച്ചാൽ വിക്രത്തിന് ഞാൻ മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അവസാനം അതുക്കും മേലെ എന്ന് പറയുന്നൊരു കഥാപാത്രം ഉണ്ടല്ലോ, ആ രൂപമായി പോയി.
ആ മറ്റേ വയസ്സായ, അയ്യോ, ആ വൃത്തികെട്ട കോലമായിപ്പോയി.
എല്ലാവരും ഭിത്തിയോട് ചേർത്ത് വെച്ച് എന്നെ സ്നേഹിച്ച് പരിലാളിച്ചപ്പോൾ ശങ്കർ സാറ് വന്നിട്ട് പറഞ്ഞു, നിർത്ത, ഒന്നും ചെയ്യണ്ട, ഇത് വെച്ചിട്ടൊരു കഥാപാത്രം എഴുതാം, ഇതും കൂടെ നമുക്ക് കയറ്റാം.
ആ
അങ്ങനെ ഈ പടത്തിനകത്ത് ആ കഥാപാത്രം ഉണ്ടാവുകയും ആ പടം ഹിറ്റാകുകയും ചെയ്തു.
അത് ശരി.
അതെ അതെ അതെ, ആ ചെയ്യാം.
അതെ, എനിക്കത് പെട്ടെന്ന് മേക്കപ്പ് ചെയ്ത് തരുമോ? നിങ്ങൾ ഇനി നിങ്ങളെ കഥയൊന്നും പറയണ്ട, പെട്ടെന്ന് മേക്കപ്പ് ഒന്ന് ടച്ച് ചെയ്താൽ മതി.
എന്താ ചെയ്യേണ്ടത്? ഇതാരാ ചെയ്തത്?
ഞാൻ പറഞ്ഞല്ലേ, ജിത്തു ആണ് സിനിമയിലെ മേക്കപ്പ് മാൻ.
നിങ്ങൾ തമ്മിൽ വല്ല സ്വരച്ചേർച്ചയുണ്ടോ?
ഒരു പ്രശ്നമില്ലാന്നേ.
വല്ല ഉടക്കോ ഒച്ചപ്പാടോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
പിന്നെ ഈ വൃത്തികെട്ട രീതിയിലാക്കി വെച്ചേക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
പക്ഷെ എന്താ നിങ്ങളത്തെ നന്നാക്കുന്നേ?
നന്നാക്കണമെങ്കിൽ വേറൊരു കേസുണ്ട്.
എന്താ?
ഞാൻ ചെയ്യുമ്പം വല്ലവരും ചെയ്ത മേക്കപ്പിൻ്റെ മേളിൽ കയറി ഞാൻ ചെയ്യത്തില്ല.
ആ
എനിക്ക് എൻ്റേതായൊരു ശൈലിയുണ്ട്.
ഓക്കെ,
ഒന്നേന്നേ ഞാൻ തുടങ്ങത്തുള്ളൂ.
എന്നാ പിന്നെ നമുക്ക് അകത്തോട്ട്.
അല്ല വേണ്ട, ഇവിടെ തന്നെ ഇരുന്ന് ചെയ്യാം.
ഓക്കെ
ഒറ്റ മിനിറ്റ്, എനിക്ക് വേറെ രഹസ്യമൊന്നുമില്ലല്ലോ. പരസ്യമായിട്ടിരുന്നു. ഈ മേക്കപ്പ് മൊത്തം ഞാൻ അഴിക്കും, അതായത് തൂത്ത് കളയും.
ഓക്കെ, ആ
തൂത്ത് കളഞ്ഞിട്ട് എൻ്റെ രീതിയിൽ നിങ്ങളെ സുന്ദരനാക്കും.
ഓക്കെ, എന്നാ പെട്ടെന്നാകട്ടെ.
പോരെ? ഓക്കെ.
ഓ, ഇത്രയും വലിയൊരു മേക്കപ്പ് മാൻ്റെ കരസ്പർശം ഏൽക്കുക എന്ന് പറഞ്ഞ
അപ്പം ഞാൻ മൊത്തത്തിലൊന്ന് തൂത്ത് കളയാണേ.
തൂത്ത്. ഓക്കെ, പതിയെ.
എല്ലാവർക്കും ഒരേ ശൈലിയുണ്ട്, ഒരേ പാറ്റേൺ ഉണ്ട്.
ഓക്കെ, അല്ല ഞാനൊന്ന് നോക്കട്ടെ മുഖം.
അതെ, ജസ്റ്റ് നോക്കിക്കോളൂ, ജസ്റ്റ് നോക്കിക്കോളൂ.
ദൈവം, ഇതെന്താ പാളയം പള്ളിയിലെ സെമിത്തേരി പോലെ ഉണ്ടല്ലോ.
പാളയമ്പള്ളിയിലെ സിമിത്തേരിയോ?
ആ
നിങ്ങളുടെ മൊത്തം മേക്കപ്പ് ഞാനിപ്പോൾ ഒന്ന് അഴിച്ച് കാണിക്കാം. കണ്ണാടി ഇങ്ങോട്ട്.
ആ ഫുള്ളൊന്നങ്ങ് അഴിച്ചിട്ട് നന്നായിട്ട്.
നിങ്ങളുടെ മേക്കപ്പ് മൊത്തത്തിൽ അഴിച്ചിട്ട് ഞാൻ ശരിക്കും ചെയ്യാം കേട്ടോ.
ആ
ആ, ഇങ്ങോട്ട് തിരിച്ചു, ഇങ്ങോട്ട് തിരിച്ചു.
പതിയെ, ഓ
പതിയെ.
പതിയെ അഴിക്കുന്നേ, എനിക്ക് വേദനിക്കുന്ന തൊലി എവിടെ ഇരുന്നോട്ടെ.
ദൈവമേ ദൈവമേ, ടാറിടാത്ത റോട്ടിൽ കൂടെ പോകുമ്പോൾ ഉണ്ടല്ലോ ഈ കൈ പോകുന്നത് മൊത്തം.
അത്രയ്ക്ക് കട്ടറ.
ആ കുണ്ടും കുഴിയും കട്ടറും.
അത് കട്ടറല്ല, കണ്ണിന്റെ കുഴിയാന്ന്. തുടച്ചോ?
സിനിമാ നടനാണ് അത്ര, സിനിമാ നടൻ.
ഏ
നോക്കിയേ, മേക്കപ്പ് ഇല്ലാതെ ഇവനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെറ്റ നല്ല തേക്കത്തില്ല, അറിയാവോ? ഈ കളർ വെച്ച് നോക്കുമ്പോണ്ടല്ലോ സാറിന്റെ ഒക്കെ മുമ്പിൽ ഞാനുണ്ടല്ലോ ജർമ്മനിലെ സായിപ്പ്, അറിയാവോ?
ആ
ജർമ്മനിലെ സായിപ്പ്.
ഇറങ്ങിപ്പോടോ, ഇറങ്ങിപ്പോടോ.
നോക്ക് നോക്ക്.
എൻ്റെ ദൈവമേ, പോടാ, ഇറങ്ങി ഇറങ്ങിപ്പോ.
ആ ഇപ്പൊ എന്റെയാണ് കുഴപ്പം,
താ ഇവിടെ നിൽക്കണ്ട, ഇറങ്ങിപ്പോ.
എൻ്റെ കുഴപ്പമാണല്ലേ?
എനിക്ക് മേക്കപ്പ് വേണ്ട, ഞാൻ വേറെ ഇട്ടു.